ഞാൻ ഉമ്മർ വെട്ടിക്കാട്ട് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ് തദബ്ബുറുൽ ഖുർആൻ അഥവാ ഖുർആൻ ഒരു വിചാരം എന്ന പരിപാടിയിലേക്ക്. ഇന്നത്തെ വിഷയം സ്വലാഹിയ്യത്തുൽ ഖുർആൻ ലികുല്ലി സമാനിൻ വ മക്കാനിൻ വലിൽ ബശരി കാഫ എന്നതാണ്. എന്നുവെച്ചാൽ എല്ലാ കാലത്തേക്കും സമയത്തേക്കുമുള്ള ഖുർആനിൻ്റെ സാധുത, അതുപോലെ മനുഷ്യരാശി ഒട്ടുക്കും. മുസ്ലിങ്ങൾ ഖുർആൻ അറിയുന്നവരും അല്ലാത്തവരും എപ്പോഴും സാർവത്രികമായി പറയുന്ന ഒരു കാര്യമാണിത്. ഖുർആൻ സർവകാലത്തും സമയത്തും സർവ മനുഷ്യർക്കും സാധ്യതയുള്ളതാണെന്ന്. ഈ അവകാശവാദത്തെ നാം ഇന്ന് വിചിന്തനം ചെയ്യുകയാണ്. ഖുർആൻ 4-ാം അധ്യായം 3-ാം വാക്യത്തിൽ പുരുഷജനങ്ങളോട് പറയുന്നത് എന്തെന്നാൽ, ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസാഇ മത്നാ വതുലാസ വറുബാ ഫഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദ ഔ മാ മലക്കത്ത് ഐമാനുക്കും. പുരുഷ പ്രജകൾക്ക് നന്നായി തോന്നുന്ന സ്ത്രീകളിൽ നിന്നും 2, 3, 4 വിവാഹം ചെയ്തു കൊള്ളുക. നീതി നടത്താൻ പറ്റുകയില്ലെന്ന് ഭയപ്പെടുന്നെങ്കിൽ ഒരു വഴി മാത്രം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ വലം കൈ ഉടമയാക്കിയവരെ എന്നാണ് പ്രസ്തുത വാക്യം പറഞ്ഞു നിർത്തുന്നത്. വലം കൈ ഉടമയാക്കിയവരെന്നാൽ അടിമ സ്ത്രീകൾ എന്നാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. യുദ്ധത്തിൽ പിടിച്ച് അടിമയാക്കപ്പെട്ടവരോ വിലക്ക് വാങ്ങപ്പെട്ടവരോ ആയ അടിമ സ്ത്രീകൾ. അപ്പോൾ ഖുർആൻ പറയുന്നത് ഇഷ്ടം തോന്നിയ സ്ത്രീകളെ 2, 3, 4 നിലയിൽ കെട്ടാനാണ്. പക്ഷേ അവർക്കിടയിൽ തുല്യനീതി പുലർത്താൻ കഴിയില്ലെന്ന് തോന്നുന്ന പക്ഷം ഒന്നിലൊതുക്കുക, അല്ലെങ്കിൽ കസ്റ്റഡിയിലുള്ള അടിമ സ്ത്രീകളിൽ നിന്നും തടസ്സമില്ലാതെ ഇഷ്ടമുള്ള അത്ര ആയിക്കൊള്ളുക എന്നാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് പ്രയോഗത്തിൽ വരുത്താൻ കഴിയുന്ന ഒന്നാണോ ഇക്കാര്യം? നാലുകെട്ടി നീതി പുലർത്താൻ കഴിയില്ലെങ്കിൽ ഇഷ്ടമുള്ളത്ര വലം കൈ ഉടമയാക്കിയവരെ കിട്ടാൻ പുരുഷൻ ഇന്ന് എവിടെ പോകും? ആ സാധനം ലോകത്ത് ഇന്ന് എവിടെയും ലഭ്യമല്ലല്ലോ. മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾക്ക് മുന്നിൽ ആ സാധനം ലോകത്ത് നിന്നും അന്യം വന്നു പോയിരിക്കുകയല്ലേ? മരുന്നിനെങ്കിലും ഒന്നിനെ കിട്ടാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഖുർആനിലെ ഈ വചനമെങ്കിലും അപ്രായോഗികമായി തീർന്നിരിക്കുകയല്ലേ ഇക്കാലത്തും സമയത്തും. എല്ലാ കാലത്തും സമയത്തും പ്രാബല്യമുള്ളതെന്ന അവകാശവാദത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയല്ലേ ഈ സൂക്തം. ഖുർആനിക നിയമങ്ങൾ എല്ലാ കാലത്തും സമയത്തും പ്രായോഗികമാണെങ്കിൽ എന്തുകൊണ്ട് ഒരു മിൽക്കുൽ യമീൻ ഒരു അടിമ സ്ത്രീയെ ഇപ്പോൾ വേൾക്കാൻ കഴിയുന്നില്ല? ഏഴാം നൂറ്റാണ്ടിലെ ഈ വാക്യത്തിന്റെ പ്രസക്തി 21-ാം നൂറ്റാണ്ടിൽ കെട്ടുപോയിരിക്കുകയല്ലേ? അതുപോലെ പ്രസക്തി നഷ്ടമായി പോയ മറ്റൊരു വചനമാണ് പല സന്ദർഭങ്ങളിലും പലപ്പോഴായി പറഞ്ഞിട്ടുള്ള, ഇനിയും മടക്കി മടക്കി പറയാൻ സാധ്യതയുള്ളതുമായ 9-ാം അധ്യായത്തിലെ 5-ാം വചനം.
വാളിന്റെ സൂക്തമെന്ന് ഇസ്ലാമിക പ്രമാണങ്ങളാൽ ഓമനിക്കപ്പെട്ട പ്രസ്തുത വാക്യം ഏതെന്നാൽ ഫഇദൻ സലഖൽ അശ്ഹുറുൽ ഹുറും ഫഖ്തുലുൽ മുശ്രിക്കീന ഹൈസു വജദ്തുമൂഹും വഖുദൂഹും വഹ്സുറൂഹും വഖഉദൂ ലഹും കുല്ല മർസദിൻ ഫഇൻ താബൂ വഅഖാമുസ്സലാത്ത് വആതു സക്കാത്ത ഫഖല്ലൂ സബീലഹും എന്ന വചനം. ആദരണീയ മാസങ്ങൾ അഥവാ യുദ്ധം നിഷിദ്ധമാക്കിയ മാസങ്ങൾ കഴിഞ്ഞാൽ ബഹുദൈവാരാധകരെ കണ്ടിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി കെണിയൊരുക്കി കാത്തിരിക്കുകയും ചെയ്യുക. അവർ ഖേദിച്ചു മടങ്ങി നമസ്കാരവും ദാനധർമ്മവും ചെയ്തു തുടങ്ങിയാൽ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. ഇതാണ് പ്രസ്തുത സൂക്തത്തിന്റെ സാരം. ചുരുക്കി പറഞ്ഞാൽ യുദ്ധം നിഷിദ്ധമായ മാസങ്ങളിൽ ഒഴിച്ച് മറ്റു സമയങ്ങളിൽ ബഹുദൈവ വിശ്വാസികളോട് ഇങ്ങനെ ചെയ്യാനാണ് ഖുർആൻ കൽപ്പിക്കുന്നത്. ഈ ഖുർആനിക നിയമം ഇപ്പോൾ എവിടെയെങ്കിലും നടപ്പാക്കപ്പെടുന്നുണ്ടോ? ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും എത്ര മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികൾ, ആരാധകർ നിർബാധം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ഒന്നും ജീവന് ഭീഷണിയില്ലാത്തത് ഖുർആനിനാൽ സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ടല്ല, മറിച്ച് മനുഷ്യനുണ്ടാക്കിയ മനുഷ്യാവകാശ നിയമങ്ങൾക്ക് മുന്നിൽ ഖുർആനിക വചനത്തിന് നിവർന്നു നിൽക്കാൻ കഴിയാതെ വന്നതുകൊണ്ടാണ്. മുസ്ലിങ്ങൾക്ക് തന്നെ തോന്നിത്തുടങ്ങിയിട്ടുണ്ട് ഇന്നത്തെ ഇത്തരം നിയമങ്ങൾ കാടത്തരമാണെന്ന്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രസക്തി നഷ്ടപ്പെട്ട ഒരു വാക്യമാണ് ഖുർആനിലെ 9:5. 9-ാം അധ്യായത്തിലെ 29-ാം വാക്യമാണ് പ്രസക്തി നഷ്ടപ്പെട്ട് ഫ്രിഡ്ജിൽ വെക്കപ്പെട്ട മറ്റൊരു വചനം. മുഖ്യധാര മുസ്ലിം രാഷ്ട്രങ്ങൾ പലതും അവഗണിച്ചിട്ടുള്ള ഒരു സൂക്തമാണത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്ത, അള്ളാഹുവും ദൂതനും നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ നിഷിദ്ധമാക്കാത്ത, ഇസ്ലാം മതം സ്വീകരിക്കാത്ത ജൂത ക്രിസ്ത്യാനികളോട് യുദ്ധം ചെയ്ത് അവരെ കൊണ്ട് ജിസിയ എന്ന ടാക്സ് കൊടുപ്പിച്ച് ഇസ്ലാമിന് കീഴിൽ നിന്ദ്യരായി വിടാൻ കൽപ്പിക്കുന്ന വാക്യമാണത്. ഒരു മുസ്ലിം രാജ്യത്തിന് യൂറോപ്പിനെയോ ഇസ്രായേലിനെയോ അങ്ങനെ ഇന്ന് ചെയ്യാൻ കഴിയുമോ? യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാൽ പോലും ജിസിയ ഏർപ്പെടുത്താൻ മനുഷ്യാവകാശ നിയമങ്ങൾ അനുവദിക്കുമോ? അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കപ്പെട്ട മറ്റൊരു വാക്യമായിരിക്കെയാണ് ഖുർആനിൽ പറയുന്ന ജിസിയ. അങ്ങനെ ഇക്കാലത്ത് അപ്രസക്തമായിരിക്കെയാണ് ഖുർആൻ 9-ാം അധ്യായത്തിലെ 29-ാം വചനവും. ഇതേപോലെ ഫ്രിഡ്ജിൽ വെക്കപ്പെട്ട ഒരു വചനമാണ് 5:38 പറഞ്ഞ വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിഹുമാ എന്ന് പറഞ്ഞ സൂക്തം. കളവ് നടത്തിയ സ്ത്രീ പുരുഷന്മാരുടെ കൈകൾ കണ്ടിച്ചു കളയാനാണ് പ്രസ്തുത സൂക്തം പറയുന്നത്.
പല ഇസ്ലാമിക രാജ്യങ്ങളും ഇത്തരം ശിക്ഷാ നടപടികൾ ഒഴിവാക്കി കഴിഞ്ഞു. ആധുനികതയുടെ കുത്തൊഴുക്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഇത്തരം വചനങ്ങൾ ജ്ഞാനിയായ അള്ളാഹു എന്തുകൊണ്ട് ഖുർആനിൽ എഴുതിയെന്ന ചോദ്യം ഉത്തരമില്ലാതെ ശേഷിക്കുന്നു. ഇപ്പോൾ പറഞ്ഞ വാക്യം 5-ാം അധ്യായം 38-ാം വചനത്തിലേതാണ്. പ്രസ്തുത സൂക്തം അവസാനിക്കുന്നതോ അള്ളാഹു ഹക്കീം അഥവാ അതീവ ജ്ഞാനിയാണെന്ന് പറഞ്ഞു. വിരോധാഭാസമേ, നിന്നെയാണോ അള്ളാഹുവിന്റെ പുസ്തകം എന്ന് വിളിക്കുന്നത്? ഇതുപോലെ അന്യം വന്നുപോയ മറ്റൊരു കൂട്ടരുണ്ട് ഖുർആനിൽ, അൽ മുഅല്ലഫത്ത് ഖുലൂബുഹും എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്നവർ, വിശുദ്ധ കൈക്കൂലിക്ക് അർഹരായവർ എന്ന് മലയാളത്തിൽ അവരെ വിവക്ഷിക്കാം. ഇസ്ലാമിലേക്ക് വരാൻ ആടി നിൽക്കുന്നവരോ വന്ന ശേഷം ഇളകി നിൽക്കുന്നവരോ ആണവർ. അവർക്ക് നിർബന്ധിത ദാനധർമ്മത്തിൽ നിന്ന് ഒരു ഓഹരി അള്ളാഹു നിർബന്ധമാക്കി നീക്കിവെച്ചിട്ടുണ്ട്. ഫരീളത്തൻ മിനല്ലാഹ് എന്നാണ് ഖുർആൻ അതിനെ വിശേഷിപ്പിക്കുന്നത്. 9-ാം അധ്യായം 60-ാം വാക്യത്തിൽ ഇത് കാണാം. ഇവിടെയും അള്ളാഹുവിൻ്റെ അഭിജ്ഞാനത്തെ രണ്ട് വാക്കുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ പ്രസ്തുത വാക്യം ഫ്രിഡ്ജിൽ വെക്കപ്പെടുമെന്ന് അള്ളാഹു അറിയാതെ പോയി. രണ്ടാം ഖലീഫ ഉമറിന്റെ കാലത്ത് തന്നെ ഈ കൂട്ടർ അപ്രസക്തരാക്കപ്പെട്ടിരുന്നു. എക്കാലത്തും സമയത്തും സാധുതയുള്ളതെന്ന് ഏറെ പറയുന്ന ഖുർആനിൽ നിന്നാണ് ഇത്തരം സൂക്തങ്ങൾ ഉദ്ധരിക്കുന്നത്. ഇനി മനുഷ്യരാശിക്ക് ആകമാനം ബാധകമായതെന്ന അവകാശമാണെങ്കിൽ അതിനെ ഖുർആൻ തന്നെ പലയിടങ്ങളിലും പൊളിച്ചു കയ്യിൽ തരുന്നുണ്ട്. മനുഷ്യരാശി എന്ന് പറയുമ്പോൾ എല്ലാത്തരം മനുഷ്യരും വിശ്വാസിയും അവിശ്വാസിയും ഒക്കെ ഉൾപ്പെടേണ്ടതാണല്ലോ. പക്ഷേ ഖുർആൻ തന്നെ രണ്ടാം അധ്യായത്തിന്റെ തുടക്കത്തിൽ പറയുന്നു, മുസ്ലിങ്ങൾക്കാണ് ഖുർആൻ മാർഗദർശനം നൽകുന്നതെന്ന്. രണ്ടാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വചനങ്ങളിലാണ് ഇത് കാണുക. കൂടാതെ പലയിടത്തും അള്ളാഹു അവിശ്വാസികളെ സന്മാർഗത്തിലാക്കുകയില്ലെന്നും പറയുന്നു. 16 104-ലും 106-ലും മറ്റു പലയിടങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട് അവിശ്വാസികളെ സന്മാർഗം കാണിക്കുകയില്ലെന്ന്. ഇങ്ങനെയൊക്കെ പരസ്യ പ്രസ്താവന നടത്തിയിട്ടും പറയപ്പെടുന്നത് മാനവരാശിക്ക് സന്മാർഗദർശനമാണ് ഖുർആൻ എന്നാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും പുതിയ വിഷയവുമായി കാണാം.